ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shiny Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എൻ്റെ ചാനലും വീഡിയോയും സ്ഥിരമായിട്ട് കാണുന്നവർക്ക് കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും ഞാനിപ്പം US ട്രിപ്പിലാണെന്നുള്ളത്. ഇത്രയും നാൾ എല്ലാവരും എൻ്റെ കുക്കിംഗ് വീഡിയോ മാത്രമല്ലേ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും അഭിപ്രായം ചോദിച്ചിട്ട് ട്രിപ്പിൻ്റെ വീഡിയോ ഇടാമെന്ന് ഞാൻ ഓർത്തു. അപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെയും നേരിട്ടുമൊക്കെയായിട്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടു ട്രാവലിങ്ങിൻ്റെ വീഡിയോ ഇടണമെന്ന്. അതനുസരിച്ച് എൻ്റെ ആദ്യത്തെ ട്രാവലിങ്ങിൻ്റെ വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രാവലിങ്ങിൻ്റെ വീഡിയോ ആയാലും നമുക്കൊരു അടുക്കും ചിട്ടയുമായിട്ട് ചെയ്യുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെയുള്ള ഒരുക്കത്തിൻ്റെ, പോകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് തന്നെ അലുവ പാക്കിംഗ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയധികം അലുവ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഇതെന്തായാലും ചേച്ചിക്ക് മാത്രമല്ല എന്നുള്ളത്. ചേച്ചിയെ സ്നേഹിക്കുന്ന, ചേച്ചി സ്നേഹിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർക്കൊക്കെ കൊടുക്കാനായിട്ടാണ് ഞാൻ കുറച്ച് കറുത്ത അലുവയും കുറച്ച് ചുവന്ന അലുവയും മേടിച്ചത്. കറുത്ത അലുവ 1 കിലോ വെച്ച് കിട്ടി, പക്ഷേ ചുമന്ന അലുവ എല്ലാം അര കിലോയുടെ പീസസാണ് കിട്ടിയത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ആ മാസ്കിംഗ് ടേപ്പ് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആ ഒട്ടിച്ച് വെക്കുന്ന രീതി അത് പലർക്കും അറിയായിരിക്കും. എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയുകയാണേ. ഇങ്ങനെയുള്ളതൊക്കെ വളരെ തിന്നായതുകൊണ്ട് ആ സെല്ലോ ടേപ്പ് ആയാലും അതെ, മാസ്കിംഗ് ടേപ്പ് ആയാലും അതെ, അത് നമ്മൾ തിരിച്ചങ്ങോട്ട് ഒട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര പാടാണ് അത് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇളക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി ഒരിച്ചിരി വരുമല്ലോ, ഒരിച്ചിരി മെനക്കേടാണ്. അപ്പം പക്ഷെ എന്നാലും നമുക്കത് തിരിച്ചിളക്കി എടുക്കേണ്ടപ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ ആ അറ്റത്ത് ചെറിയൊരു മടക്ക് ഒന്ന് കൊടുത്തിട്ട് അകത്തോട്ട് വെക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസിയായിട്ട് അത് നമുക്ക് അടുത്ത പ്രാവശ്യം ഒട്ടിക്കാനായിട്ട് എടുക്കാം. എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ സെല്ലോ ടേപ്പിൻ്റെ ആയാലും മാസ്കിംഗ് ടേപ്പിൻ്റെ ആയാലും അറ്റം എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടിനും നല്ല കട്ടിക്കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടെക്നിക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഈ ടിപ്പൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളേ. അലുവ എല്ലാം നന്നായിട്ട് പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് സീൽ ചെയ്താണ് കിട്ടിയതെന്നുണ്ടെങ്കിലും നമ്മൾ നല്ലതായിട്ട് രണ്ടോ മൂന്നോ ഷീറ്റ് പേപ്പർ ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു 2 ദിവസം കഴിയുമല്ലോ ഇതെല്ലാം എടുത്ത് പുറത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എണ്ണ ഊറി വരും. എത്രയൊക്കെ അവർ പാക്ക് ചെയ്തതാണെന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങളെ അവിടെ ചെല്ലുമ്പോൾ ഞാനിനി ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ പേപ്പറെല്ലാം എണ്ണമയമായി ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ ഒരിടത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ കൊണ്ട് കവർ ചെയ്ത് ഇത്രയും സെക്യൂർ ആക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആ സെല്ലോ ടേപ്പിൻ്റെ അറ്റം, ആ മാസ്കിംഗ് ടേപ്പിൻ്റെ അറ്റം ഒന്നുകൂടൊന്ന് മടക്കി വെക്കുമ്പോഴത്തേക്ക് നല്ല ഈസിയാണ് എടുക്കാനായിട്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ചെറിയ കട്ടിയുള്ള പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് നീളത്തിൽ നീളത്തിൽ. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും ചിക്കൻ കറിയുടെയും മുട്ടക്കറിയുടെയും ഒക്കെ അരപ്പ് ഒരിച്ചിരി കൂടുതലായിട്ട് ഉണ്ടാക്കി വയ്ക്കും. ചേച്ചിക്ക് കൊണ്ടുപോകാനായിട്ട് കാഷ്യൂനട്ട് അരച്ച ഒരു ചിക്കൻ കറിയുണ്ട്, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ളത്. പിന്നെ മുട്ട തേങ്ങാപ്പാൽ ചേർത്ത ഒരു കറിയുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും അരപ്പ് അമ്മമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് 5 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള കറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കിലോ ചിക്കൻ വെച്ചിട്ട് 5 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതും 8 മുട്ട വെച്ചിട്ട് 5 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതുമാണ് ഈ അരപ്പുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ചിക്കൻ കറിയുടെ അരപ്പ് ഞാൻ അത് റെസിപ്പി എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ച അത് പോസ്റ്റ് ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും പോയി കാണണേ. ആ ഓരോ അരപ്പും പരന്ന ഒരു പാത്രത്തിൽ വെച്ചിട്ട് അത് 5ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് കട്ടിയാക്കി കഴിഞ്ഞിട്ട് ഓരോ കൊച്ചു കൊച്ചു സിപ്ലോക്ക് ബാഗിൽ ഓരോ പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം അത് കറക്റ്റായിട്ട് 5ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ അത് 5 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതുണ്ട്. അത് ഓരോന്നും ഓരോ കൊച്ചു കൊച്ചു സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് അതിൻ്റെ മേലെ എഴുതി ഒട്ടിച്ചിട്ട്, കാരണം ചേച്ചിക്കും ഇനിയൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കവറിൻ്റെ മേലെ ഞാൻ മുട്ട പാലുകറി 8 × 5 എന്ന് എഴുതുന്നുണ്ട്. അതായത് 8 മുട്ട വെച്ചിട്ട് 5 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതാണ് എന്നുള്ളത്. ഓരോ കവറിലും ഒരു പ്രാവശ്യം വെച്ച് ഉണ്ടാക്കാനുള്ളതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഈ 5 കവറും കൂടെ വേറെ ഒരു സിപ്ലോക്ക് ബാഗിലിടും. അപ്പോൾ ഒരു കൺഫ്യൂഷനും വരത്തില്ല. ആ കവറിൻ്റെ മേലെയും ഞാൻ ഇതുപോലെ ദേ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ കുറച്ചുകൂടി വലിയൊരു സിപ്ലോക്ക് ബാഗ് എടുത്തിട്ട് അതിൻ്റെ മുകളിലും ഇതുപോലെ എഴുതി വെക്കും. മാർക്കിംഗ് പെന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത് വെച്ചങ്ങ് എഴുതിയാൽ അതായിരുന്നു ഈസി ആയിട്ടുള്ളത്. പക്ഷേ എൻ്റെ കയ്യിൽ മാർക്കർ പെൻ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പേപ്പറിൽ എഴുതി അങ്ങ് ഒട്ടിക്കുന്നത്. ഇപ്പം ദേ ആ 5 കവറും കൂടെ ഞാൻ അതിനകത്താക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ വലിയ സിപ്ലോക്ക് ബാഗിലാക്കിയിരിക്കുന്നത് മുട്ടപ്പാലുകറി ഉണ്ടാക്കാനുള്ള 5 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള കറിയാണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ പാക്ക് ചെയ്യാനുള്ളത് കാഷ്യൂനട്ട് അരച്ച ചിക്കൻ കറിയുടെ അരപ്പാണ്. ഇതുപോലെ ഓരോ കവറിലും cashew nut chicken curry 1 kg into 5 times. അപ്പോൾ അമ്മാമ്മയ്ക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ പറ്റും. 1 കിലോ ചിക്കൻ വെച്ചിട്ട് പെട്ടെന്ന് ഇതിൻ്റെ ഒരു പീസ് എടുക്കുക, ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ആ റെസിപ്പി കണ്ടു കഴിഞ്ഞാൽ അറിയാം. കഴിഞ്ഞ ആഴ്ച ഞാനതിൻ്റെ ആ ഒരു റെസിപ്പി പോസ്റ്റ് ചെയ്തിരുന്നു. മുട്ട പാലുകറിയുടേത് വളരെ നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണേ. നിങ്ങൾക്ക് ഒരു കാരണവശാലും അത് പ്രയോജനപ്പെടാതിരിക്കത്തില്ല. നമുക്ക് സെർവൻ്റൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ആരെങ്കിലും ഒന്ന് സഹായിക്കാനായിട്ടുള്ളപ്പം, അല്ലെങ്കിൽ നമുക്ക് വലിയ ജോലി ഇല്ലാത്തപ്പം ഒക്കെ ഇങ്ങനെ കുറച്ചൊന്ന് കൂടുതൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ആ മുട്ടക്കറി എല്ലാം കൂടെ അതിൻ്റെ ഗ്രേവി എല്ലാം കൂടെ ഒരു കവറിലാക്കിയതുപോലെ ഈ കുറച്ചുകൂടെ വലിയൊരു സിപ്ലോക്ക് ബാഗിൽ എടുത്തിട്ട് ഈ ചിക്കൻ കറിയുടെ അരപ്പും നമ്മളെല്ലാം അതിനകത്തോട്ടാക്കി. പിന്നെ അതിൻ്റെ എയർ ഒന്ന് കളയണം കേട്ടോ. പറ്റുന്നത് പോലെ നമ്മൾ കൈ വെച്ചിട്ട് അതിനകത്തെ ആ ഒന്ന് അമർത്തി അമർത്തി അതിൻ്റെ എയർ ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ ആ സിപ്ലോക്ക് ബാഗിലിടാനായിട്ട്. ഇപ്പം നമ്മുടെ രണ്ടരപ്പും റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം സിപ്ലോക്ക് ബാഗിലിട്ടു, അത് വേറെ ഒരു സിപ്ലോക്ക് ബാഗിലും കൂടി ഇട്ടു. ഇപ്പം ആ രണ്ടരപ്പും കൂടെ, നമ്മുടെ മുട്ടക്കറിയുടെ അരപ്പും ചിക്കൻ കറിയുടെ അരപ്പും കൂടെ ഏറ്റവും വലിയ സിപ്ലോക്ക് ബാഗിൽ അങ്ങ് ആക്കിയിട്ട് അതിൻ്റെ അകത്തെ എയർ നന്നായിട്ടൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കളഞ്ഞിട്ട് അത് വലിയൊരു കവറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പേടിക്കാനേ ഇല്ല, അതിൽ നിന്നൊന്നും ലീക്ക് ആവാനും ഇല്ല, അത്രയ്ക്ക് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇപ്പം ഞാൻ ചേച്ചിക്കും ചേച്ചിയുടെ ഫ്രണ്ട്സിനുമൊക്കെ കൊടുക്കാനായിട്ടുള്ള കുറച്ച് ചിപ്സ്, ബനാന ചിപ്സും ചക്ക ചിപ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ മേടിച്ചതാണ് കേട്ടോ, അതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല. അത് നല്ല ചിപ്സ് കിട്ടുന്ന സ്ഥലത്തുനിന്ന് ഞാൻ മേടിച്ചു. ഇത് പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടിയാണ്. ഞാൻ ഇത് റെസിപ്പി ഇട്ടോന്ന് ഞാൻ ഓർക്കുന്നില്ല. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഞാൻ ഇട്ടായിരുന്നു. ഇതും ഞാൻ ഇട്ടു എന്നാണ് എൻ്റെ ഓർമ്മ, ഇല്ലെങ്കിൽ ഞാൻ ഉടനെ ഇടാവേ. ആ ടേപ്പ് ചുറ്റി വെച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാലോ, അത് ഹൽവയാണ്. ഞാൻ കഴിക്കാനുള്ള സാധനങ്ങൾ വെക്കുന്നത് എല്ലാം ഞാൻ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ വീഡിയോ എടുക്കണം എന്ന് ഓർത്തതാണ്. പക്ഷെ അവസാനമായപ്പോഴേക്കും ഒട്ടും സമയമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തുണിയൊക്കെ എടുത്ത് വെച്ച് ഞാനങ്ങ് തീർക്കുമായിരുന്നു. എനിക്ക് അവസാനം വരെ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എന്തൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്തതെന്നുള്ളത് ഇവിടെ വന്ന് US വന്ന് അത് തുറന്നു കഴിഞ്ഞിട്ട് ഞാനത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമേ എന്തൊക്കെയാണ് ഞാൻ വേറെ ചേച്ചിക്കും ചേച്ചിയുടെ ഫ്രണ്ട്സിനുമൊക്കെ ആയിട്ട് കൊണ്ടുവന്നതെന്നുള്ളത്. ആ പെട്ടിയിലേത് അത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. ഇനി ഇപ്പം കാണിക്കുന്നത് ഇപ്പം ആ ഒരു ബാഗിലുള്ളത് മുഴുവനും മെഡിസിൻസാണ്. ഇത് ദൈവകൃപ കൊണ്ട് എനിക്ക് ഇതുവരെ ഒന്നും കഴിക്കേണ്ടി വന്നിട്ടില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം എടുക്കേണ്ടതാണ്. ചെറിയ മുറിവിനുള്ള ഒരു മരുന്ന്, കുറച്ച് വാഷ് പ്രൂഫ് ബാൻഡേഡ്, കുറച്ച് ഈനോ. കാരണം ചിലപ്പോൾ എനിക്ക് ഈ സോഡാപ്പൊടി, ബേക്കിംഗ് പൗഡർ അങ്ങനെയുള്ളതൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അസിഡിറ്റി വരും. അതിനാണ് ഞാൻ കുറച്ചധികം ഈനോ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ഇത് ആൻറ്റിബയോട്ടിക്, 2 കോഴ്സ് ആൻറ്റിബയോട്ടിക്. പിന്നെ എനിക്ക് പ്രധാനമായിട്ടുള്ളത് അലർജിയാണ്. അതും ദൈവകൃപ കൊണ്ട് എന്തായാലും ഇതുവരെ കഴിക്കേണ്ടി വന്നിട്ടില്ല. അതിനുള്ള അലഗ്ര, പിന്നെ ഡോളോ, അങ്ങനെയുള്ളതൊക്കെയാണ് ഞാനെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും കൂടെ കൂടെ വരുന്ന അസുഖങ്ങളല്ലാതെ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടെങ്കിലും, കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും വയറിനസുഖമൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതിനുള്ളതും ഒന്ന് കരുതുന്നത് നല്ലതാണ്. ഈ ഒരു ബാഗ് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, 4 പാർട്ടാണ് ഇതിന്. അത് എല്ലാം കൂടെ നമുക്ക് മടക്കി ഒരു ബാഗ് പോലെ ആക്കാം. നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയാൽ ചെറിയൊരു സൂട്ട് കേസ് പോലെയാവും. ഇപ്പം ഞാൻ ഏറ്റവും മേളിലെടുത്തിരിക്കുന്നത് കൊച്ചു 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 സാമ്പിൾ ബോട്ടിൽ പോലെ നമുക്ക് ആമസോണിൽ കിട്ടും. നമുക്ക് shampoo, conditioner, face wash, moisturiser എല്ലാം ഇതുപോലെ കൊച്ചു കൊച്ചു കുപ്പികളിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ വലിയ ബോട്ടിലുകൾ കൊണ്ടുപോകേണ്ടി വരത്തില്ലേ. അടുത്ത ആ ഒരു സെക്ഷനിലിരിക്കുന്നത് ആ സിൽവർ കളറിലുള്ളത് അത് ചെറിയൊരു പെഡിക്യൂർ സെറ്റാണ്. അത് ഞാൻ എവിടെ പോയാലും അത് കൊണ്ടുപോകുന്നതാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ഒരു ഫേസ് സ്ക്രബ്.
പിന്നെയുള്ളത് ഒരു മുടിക്ക് ഉപയോഗിക്കുന്ന ഒരു സാധാരണ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സ്പ്രേ ആണ്. ഒരുപാട് അങ്ങ് മുടി കൊഴിച്ചിലുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറിനെ ഇത് മേടിച്ച ഒരു ഹെയർ സ്പ്രേയുമാണ്. ഞാൻ ഓരോന്നും കാണിക്കുന്നത് ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന സാധനങ്ങളും ഒരിച്ചിരി കൂടുതലായിട്ട് ഞാൻ കരുതും. അപ്പം നിങ്ങൾ കരുതേണ്ടത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് കൂടുതൽ ആവശ്യമെന്നുള്ളത് നേരത്തെ എടുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും ആ സമയത്ത് കിടന്ന് വെപ്രാളം പിടിക്കേണ്ടി വരില്ല. ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു 2 കവറ് ഹെയർ കളറ്, പിന്നെ ആ മറ്റേ ആ ഒരു ഭാഗത്ത് ഇച്ചിരി ഔട്ട് ഓഫ് ഫോക്കസ് ആയിപ്പോയി, അതിലുണ്ടായിരുന്നത് ഹെയർ ക്ലിപ്പും ചീപ്പ് പലതരം ഹെയർ ക്ലിപ്പുകളും ഒക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും ലിപ്സ്റ്റിക്കും മസ്കരയും ഐലൈനറും ഒക്കെ. ഇപ്പം ഇത് നിങ്ങൾക്ക് എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം തന്നെ. അതിൻ്റെ മേലെ ഫോൺ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വോയിസ് ഓവർ തരുന്നത്. എപ്പോഴും ഞാൻ എവിടെ പോയാലും ഇപ്പം ആ സ്റ്റാൻഡും എന്നോടൊപ്പം ഉണ്ടാവും, ഒരു 3-4 ദിവസമെങ്കിലും താമസിക്കാൻ പോവുകയാണെങ്കിൽ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഫോണായാലും ഹെയർ ഡ്രയർ ആയാലും ഒക്കെ നമുക്ക് പുറത്തൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ US UK ഒക്കെ പോയാൽ നമ്മൾ സാധാരണയായിട്ട് അങ്ങ് പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റത്തില്ല, അതിനൊരു അഡാപ്റ്റർ വേണം. ഓരോ രാജ്യത്തും അത് ഓരോ രീതിയിലുള്ളതാണ്. അപ്പം നിങ്ങൾ എവിടെയാണോ പോകുന്നത് ആ രാജ്യത്തിൻ്റെ അഡാപ്റ്റർ വേണം നിങ്ങൾ കൊണ്ടുപോകാനായിട്ട്, അവിടെ ചേരുന്ന രീതിയിലുള്ള അഡാപ്റ്റർ. ആ അഡാപ്റ്റർ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഒന്ന് കേടായാൽ പിന്നെ നമ്മൾ ഇവിടെ വേറൊരു രാജ്യത്ത് വന്ന് കിടന്ന് തപ്പിപ്പിടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് രണ്ടെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് ഡോളേഴ്സാണ്. നമുക്ക് അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഡോളേഴ്സായിട്ട് കൈ കരുതിയിട്ടുണ്ട്. അല്ലാതെ ഫോറക്സ് കാർഡും എടുത്തിട്ടുണ്ട്. അതിലാണ് ബാക്കി ക്യാഷ് മുഴുവൻ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണ്ടൊന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇത്രയുമേ പറഞ്ഞു തരാനും അറിയത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ വിട്ട് മെയ് 2-ാം തീയതി ഞാൻ ഇവിടുന്ന് യാത്രയായി. അത് രാവിലെയായിരുന്നു, 4:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാമേ. അപ്പോൾ വേറെ നല്ലൊരു കുക്കിംഗ് വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.